എല്ലാവർക്കും നമസ്കാരം. ധർമ്മം അസ്തമിക്കുമ്പോൾ, അധർമ്മം വിളയാടുമ്പോൾ ഞാൻ അവതരിക്കുമെന്ന് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എവിടെ നിന്നാണ് ധർമ്മം അസ്തമിച്ചത്? നമ്മളിന്ന് ലോകത്തെ നിരീക്ഷിക്കുമ്പോൾ ആധുനിക ടെക്നോളജിയിലൊക്കെ ലോകം അനുദിനം വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമുക്കറിയാം, ആത്മീയമായിട്ട് ഇവിടെ അസ്തമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് മാത്രമല്ല, ബാഹ്യമായിട്ടും നാം അത് കാണുകയാണ്. ഇവിടെ അധർമ്മം വിളയാടുകയാണ്. മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് യഥാർത്ഥ സ്നേഹം പോയിരിക്കുകയാണ്, സ്വാർത്ഥരായിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും മനുഷ്യന്റെ ഉള്ളിൽ നിന്നാണ് ധർമ്മം അസ്തമിച്ചത്. യഥാർത്ഥ ആത്മീയതയാണ് ഇവിടെ അസ്തമിച്ചത്. പലരും പറയാറുണ്ട് കലിയുഗത്തിന് കലിയുഗം കഴിയാൻ ഇനിയും ഇഷ്ടംപോലെ കാലം ബാക്കിയുണ്ട് എന്നൊക്കെ. എന്നാൽ യഥാർത്ഥം ആ മായാരേഖകളൊക്കെ മാറ്റിവെച്ച് കഴിഞ്ഞാൽ ഇന്നിന്റെ ഭൂമികയിൽ നിന്ന് യഥാർത്ഥം നിരീക്ഷിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാകും ഇവിടെ കലിയുഗം അതിന്റെ മൂർത്തീഭാവത്തിലെത്തി. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഭഗവാൻ അവതരിക്കുന്നത്, ഭഗവാൻ കൽക്കി അവതരിക്കുന്നത്, പ്രേമാവതാരം അവതരിക്കുന്നത് ലോകം പതിറ്റാണ്ടുകളായി അതിലും കുറേ വർഷങ്ങളായി കാത്തിരിക്കുകയാണ് എന്ന് നമുക്ക് കാണാം. സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്ത്യയെപ്പറ്റി, നമ്മുടെ ഭാരതത്തെപ്പറ്റി നമ്മൾ പൊതുവെ പറയാറുള്ളത് ഇത് ആത്മീയതയുടെ നാടാണ് എന്നാണ്. ഇത് ആത്മീയതയുടെ കേന്ദ്രമാണ്. ലോകത്തിന് ഭാരതം സമ്മാനിച്ചത് ആത്മീയതയാണ്. തീർച്ചയായിട്ടും ഭഗവാൻ ശിവൻ ആദിയോഗി ശ്രീലങ്കയിൽ നിന്നും ആദ്യമായി വന്നത് ഇവിടെയാണ്. നമ്മുടെ പഴശ്ശിരാജയിലെ ഒരു സോങ് നമ്മൾ ഓർത്തുപോയാൽ, ആദിയുഷ സന്ധ്യ പൂത്തതിവിടെ, ബോധനില പാൽ കറന്ന് മാമുനിമാർ തപം ചെയ്ത് നാഗഗംഗ ഒഴുകി വന്നതിവിടെ. സുഹൃത്തുക്കളെ, ഇന്ന് ഇന്ത്യയിൽ ആത്മീയതയുണ്ടോ? ധർമ്മത്തിന്റെ കേന്ദ്രമായിട്ടുള്ള ആത്മീയത ഇന്ന് ഇന്ത്യയിലുണ്ടോ എന്ന് പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, ആത്മീയ സരണികളും ആത്മീയതയുമൊക്കെ ഇവിടെ ബാഹ്യമായി നോക്കുമ്പോൾ കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ അവിടെ നിരീക്ഷിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും, ഇന്നത്തെ എല്ലാ ആത്മീയതയും ഉള്ളത് ഭൗതിക കാര്യലാഭത്തിന് വേണ്ടിയാണ്. ആത്മീയത എന്ന് പറഞ്ഞ് എല്ലാവരും ഓടുന്നത് ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ കുറെ അത്ഭുതങ്ങൾ കാണിക്കുക, സിദ്ധികൾ നേടുക, ഇതൊക്കെ ആയിരിക്കുകയാണ് ഇന്നത്തെ ആത്മീയത. യഥാർത്ഥത്തിൽ ആത്മീയത എന്ന് പറഞ്ഞാൽ ആത്മാവിനെ ഉണർത്തലാണ്. ആത്മാവിനെ പറ്റിയുള്ളതാണ് ആത്മീയത. ബാക്കിയൊന്നും ആത്മീയത അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും കാര്യങ്ങൾ വ്യക്തത വരുന്നു. ഇവിടെ ആത്മീയത എന്ന് പറഞ്ഞ് ഉള്ളതിലും മായം കലർന്നിരിക്കുന്നു. അപ്പോൾ യഥാർത്ഥ ആത്മീയതയുമായിട്ടാണ് ഭഗവാൻ അവതരിക്കൽ. നമുക്കറിയാം, ലോകം അനുദിനം അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആത്മീയതയും അപ്ഡേറ്റ് ആകണം. അപ്പോൾ അവസാന കാലത്ത് കലിയുഗത്തിന്റെ ഈ മൂർത്തി രൂപത്തിൽ വരുന്ന ഭഗവാന്റെ അവതരണം തീർച്ചയായിട്ടും മഹാപ്രേമാവതാരമായിക്കൊണ്ടായിരിക്കും. സമ്പൂർണമായിക്കൊണ്ടുള്ള ഒരു പ്രേമ അവതാരമാണ് ഇവിടെ വരേണ്ടത്. അവരെന്താണ് ആദ്യമായി ചെയ്യുക? സുഹൃത്തുക്കളെ, യഥാർത്ഥ ആത്മീയത നഷ്ടപ്പെട്ടത് ഹൃദയത്തിൽ നിന്നാണ്, ആത്മഹൃദയത്തിൽ നിന്നാണ്. യഥാർത്ഥ ആത്മീയതയുടെ ആദ്യ സ്റ്റെപ്പ് ആത്മഹൃദയം ഉണരണം എന്നുള്ളതാണ്. നമുക്കറിയാം, ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞതായിട്ട് നാം എല്ലാവരും എപ്പോഴും ഉദ്ധരിക്കാറുള്ള വചനമാണ്, നിന്റെ ഹൃദയമിടിപ്പ് എന്റെ നാമത്തിൽ തുടങ്ങണം, എന്റെ നാമത്തിൽ അവസാനിക്കണം എന്നുള്ളത്.
തീർച്ചയായിട്ടും കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഇന്നിവിടെ ഇല്ലാതെയായതും ഹൃദയത്തിലേക്ക് ദൈവിക പ്രകാശം പ്രവേശിച്ചുകൊണ്ട് ആത്മഹൃദയത്തെ ഉണർത്തിക്കൊണ്ട് ഉള്ള യഥാർത്ഥ ആത്മീയതയാണ് ഇവിടെ അസ്തമിച്ചത്. ആത്മഹൃദയം ഉണർന്നു കഴിഞ്ഞാലാണ് ദൈവവുമായിട്ട് കണക്ഷൻ വരുന്നത്, യഥാർത്ഥ സ്നേഹം വരുന്നത്. അതുപോലെ തന്നെ പിന്നീടാണ് ആത്മാവ് ഉണരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ജാതി മത ദേശ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും ആത്മഹൃദയത്തെ ഉണർത്തിക്കൊണ്ട് ആദ്യ പടിയായ യഥാർത്ഥ ആത്മീയതയുടെ ആദ്യ പടിയായ ആത്മഹൃദയത്തെ ഉണർത്തിക്കൊണ്ട് ഇവിടെ ഭഗവാൻ കൽക്കി അവതരിക്കേണ്ടതുണ്ട്, മഹാപ്രേമാവതാരം അവതരിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അവതരിച്ചിരിക്കുന്നു സുഹൃത്തുക്കളെ. സർക്കാർ റിയാസ് അഹമ്മദ് goharshahi എന്ന ഭഗവാൻ കൽക്കി അവതാരം, മഹാപ്രേമാവതാരം ഭൂമിയിലേക്ക് അനുഗ്രഹവുമായിട്ട് വന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, ജാതി മത ദേശ വ്യത്യാസമില്ലാതെ ലക്ഷക്കണക്കിന് ആളുകളുടെ ആത്മഹൃദയത്തെ ഉണർത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രതിനിധി സയ്യിദ് യൂനുസ് അൽ ഗോഹർ ഇരുപത് വർഷത്തിലേറെയായി അൾട്രാ ടി വി എന്ന പബ്ലിക് പ്ലാറ്റ്ഫോമിലിരുന്ന് ലോകത്തെ മാനവരാശിയെ സ്നേഹത്തിന്റെ, ദിവ്യ സ്നേഹത്തിന്റെ മതത്തിലേക്ക് എല്ലാവരെയും, എല്ലാ മനുഷ്യരെയും അവരുടെ ആത്മഹൃദയം ഉണർത്തിക്കൊണ്ട് ദൈവവുമായി കണക്ഷനാക്കി ദൈവത്തെ കരസ്ഥമാക്കി കൊടുക്കാൻ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മഹാ കപ്പലിലേക്ക്, പേടകത്തിലേക്ക് അത് പഠിച്ചു നോക്കാൻ, അന്വേഷിച്ചു നോക്കാൻ നിങ്ങളെയും ക്ഷണിക്കുകയാണ്.